ഫ്രണ്ട്സ്, ഇപ്പൊ നോക്കിക്കോട്ടാ, ഞാൻ മിണ്ടാതിരിക്കുകയാണ്. തടവിത്തരാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്ത് പൊന്നെ, എന്തേ, എന്ത് വേണ്ടെന്ന് പറ. എന്തെടു പൊന്നെ, തടവിത്തരണ? ആ ഇതന്നെയാ, ഞാൻ കിടക്കുകയാണെങ്കിൽ വന്നിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ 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 ആക്കി വിളിച്ചോണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ ഇപ്പൊ നോക്കിക്കോ. എന്ത് പൊന്നെ, എന്തെടാ, എന്തേ, എന്ത് വേണ്ടേ? ഒരുമ തടവി തരണ, വാ ഇങ്ങോട്ട് വാ. എന്നാ ഞാൻ സിംബാനെ വിളിക്കട്ടെ, വിളിക്കട്ടെ, ആർക്ക് കുറച്ച് തടവി കൊടുക്കട്ടെ. സിംബാ, സിംബ ഓടി വാ, അമ്മന്റെ പൊന്നിന് തടവി തരവാ, വാ. അവൻ വരുന്നുണ്ടോ നോക്കണ, കുശുമ്പ് കുശുമ്പ്. വാ ഉമ്മട്ട് ഓരി വാ, ഉമ്മട്ട് ഓരി കുട്ടിന് മതി എനിക്ക്. വാ ഓരി വാ, ഉമ്മടെ സ്വത്ത് വാ, വാ ഇങ്ങോട്ട് വാ, കേറി വാ, വാ. നല്ല കുശുമ്പനാ കുശുമ്പ്. ഇതുകൊണ്ട് ഷൊട്ടോണിയുണ്ട്, ഷൊട്ടോണി. എന്റെ പൊന്നുമണിയാണ്, എന്റെ പൊന്നുമണി, എന്റെ കുട്ടിക്കുറുമ്പനാണ്, എന്റെ കുട്ടിക്കുറുമ്പൻ. ഇനി തടവണ തടവണ, വാ ഇങ്ങോട്ട് വാ, കേറി വാ, വാട പൊന്നെ വാ, ഇങ്ങോട്ട് കേറി വാ, അമ്മേൻ്റെ അടുത്ത് വാ, വാ വാട പൊന്നെ, വാ വാ, അമ്മേൻ്റെ അടുത്ത് വന്ന് കിടന്ന. ഒരുമാ വാടാ, ഇവിടെ സ്വത്ത് വാ, ഓടിയ ഓടിയാ, അമ്മേൻ്റെ അടുത്ത് കിടക്ക് വാ, അമ്മക്ക് വിളിക്കാൻ വയ്യടാ, വാ ഓടിയാ, നമ്മുടെ സ്വത്ത് വാടാ. ആ ചെക്കൻ അവിടെ എന്തൊക്കെയോ തട്ടിപ്പൊടിക്കുന്നുണ്ട്. സിംബ അടിയിട്ടു നിനക്ക്, സിംബ അമ്മന്റെ ഓർക്കുട്ടിയ പൊന്നെ. എന്തടാ, എന്താണ് എന്താണ് അമ്മ തടവി തരണ? ഷോ ഷോ, അവിടെ താഴെ നിന്നേ, ഇവിടെ പൊന്നല്ലേ, താഴെ നിക്കേ. എന്താണ് അമ്മ തടവണ? ആ തടവണ, വാ. എന്താ വേണ്ടേ, എന്താ വേണ്ടേ? ആ എന്താ തടവി തരണ ഞാനേ? ആ അവിടെ കിടന്നോ? സിംബാ താഴെ പോ മോനെ നീ, വാ വാ. ആ എന്റെ മേലെ കിടന്ന് കുത്തി ഉഴപ്പ് തന്നെ. വാ.
കയറി കിടന്നു. എന്തേ തടവി തരണ? ആ ഒരു ഷെയ്ക്കന്റെ തന്നെ ഒരു ഷെയ്ക്ക് ഷെയ്ക്കാൻ. കൈതാ കൈതാട മുത്തേ. അവൻ തലേ തരുള്ളൂ. എന്റെ പൊന്നുണ്ട് പൊന്നുണ്ട് പൊണ്ണുണ്ട് പൊണ്ണ്. സിംബ ഇതാ വരുന്നുണ്ട്. സിംബ എന്റെ പുലിക്കുട്ടി എവിടെ? എന്റെ പുലിക്കുട്ടി കുട്ടി സിംബ വാ വാന്നേ, നമ്മടെ പൊന്നു വാ. സിംബ അമ്മ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, തരാട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് തരാ. വാ ഇങ്ങോട്ട് വാ. ഓ സിംബ കുട്ടി സിംബ കേറി വാ, കുട്ടി സിംബ കേറി വാടാ, നമ്മുടെ പൊന്നു വാ. ഉം, അവനക്ക് മമ്മ മതി മമ്മ. ഇവിടെ ഒരാള് കണ്ട എന്നെ വിടുന്നേ ഇല്ല. ഇപ്പൊ വിളിക്കും. എന്തേ എന്താണ് തടവി തരണ? ഓ കുറച്ച് റെസ്റ്റ് എടുക്കട്ടടാ ഞാന്. ആ ആ വാ. മതിയാ മതിയാ അച്ചോടോ പൊന്നെ.